അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒരാളിൽ മരണം ഹാളിറായി കഴിഞ്ഞാൽ, വെളിവായി കഴിഞ്ഞാൽ അവിടെ സാന്നിധ്യം കൊണ്ട് അരുളുന്നവർ ചെയ്യേണ്ടതാണ് ആ വ്യക്തിയുടെ സമീപത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതായ ദിക്റിനെ ചൊല്ലിക്കേൽപ്പിക്കുക എന്നുള്ളത്. രണ്ടാം ഖലീഫയാകുന്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരാളിൽ മരണം ഹാളിറായി കഴിഞ്ഞാൽ അവിടെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾ അരുളണം. തുടർന്ന് അവരുടെ സമീപത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ചൊല്ലിക്കേൽപ്പിക്കുകയും അതവരെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യണം. കാരണം എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫഇന്നഹും യറൗന മാലാ തറൗൻ, നിങ്ങൾ കാണാത്തതൊക്കെ ആ സക്കറാത്തിന്റെ ഹാലിൽ കിടക്കുന്നതായ വ്യക്തി അവിടെ ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അഹ്ളുറു മൗതാക്കും, നിങ്ങളിൽ മരണാസന്നനായ വ്യക്തിയുടെ അടുക്കൽ നിങ്ങൾ ഹാളിറാവുകയും സന്നിഹിതരാകുകയും വലക്കിനൂഹും ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതായ ദിക്റിനെ ചൊല്ലിക്കൊടുക്കുകയും ചെയ്യുക. മാത്രവുമല്ല വബഷിറൂഹും ബിൽ ജന്ന, സ്വർഗം കൊണ്ട് അവരെ സന്തോഷ വാർത്ത അറിയിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടർന്ന് പറയുന്ന വചനം വളരെ ഗൗരവത്തോടു കൂടി നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. ഫഇന്നൽ ഹകീമ മിനർ റിജാലി വൻ നിസാ, സ്ത്രീ പുരുഷന്മാരിൽ നിന്നുള്ള ഹക്കീം, തന്ത്രജ്ഞരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവർ വരെ യതഹയ്യിറു ഇൻദ ദാലിക്കൽ മസ്റഇ ഫഇന്ന ശൈത്വാന അഖ്റബു മിൻ ഇബ്നി ആദമ ഇൻദ ദാലിക്കൽ മസ്റഇ. തന്ത്രശാലികളായിട്ടുള്ള പുരുഷന്മാർ, സ്ത്രീ പുരുഷന്മാർ വരെ പരിഭ്രാന്തരാകുന്നതായ വേളയാണത്. മാത്രവുമല്ല ശപിക്കപ്പെട്ടതായ പിശാച് മനുഷ്യനോട് കൂടുതൽ അടുത്തിരിക്കുന്ന വേളയുമാണ്. ആയതുകൊണ്ട് തന്നെ ഒരാൾ മരണാസന്നനായി കഴിഞ്ഞാൽ അവൻ്റെ സമീപത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിനെ നാം ചൊല്ലിക്കൊടുക്കണം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മൂന്നാം ഖലീഫ ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, ഒരാളുടെ അവസാന വചനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന നിലക്ക് അവസാന വാക്ക് ഈ ലോകത്തു നിന്നും വിട പറഞ്ഞ് പറഞ്ഞ് മരണപ്പെട്ടതായ മരിച്ചതായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനെ സീല് വെക്കുകയും പിന്നെ അവൻ്റെ ഒരുക്കങ്ങളൊക്കെ കാനത്ത് സാധുഹു ഇലൽ ജന്ന, മാത്രവുമല്ല അങ്ങനെ മരണപ്പെട്ടതായ വ്യക്തിയുടെ ബാക്കിയുള്ള ഒരുക്കങ്ങളൊക്കെ സ്വർഗത്തിലായിരിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ, ഒരാളുടെ അവസാന വാക്ക് ഈ ലോകത്തു നിന്നും വിട പറയുന്ന വേളയിൽ അവസാന വാക്കായിട്ട് ഉരുവിടുന്നത്, സംസാരിക്കുന്നത്, സംഭാഷണം അവസാനിപ്പിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനം കൊണ്ടാണ് എങ്കിൽ ദഖലൽ ജന്ന, സ്വർഗപ്രവേശനം അവൻ നേടിക്കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ആയതുകൊണ്ട് തന്നെ മരണപ്പെട്ട വ്യക്തി, മരണ മരണാസന്നനായി കിടക്കുന്നതായ വ്യക്തിയുടെ സമീപത്ത് സാന്നിധ്യം കൊണ്ട് അരുളുന്നവർ, അത് ചെറിയ മക്കളാണെങ്കിലും ശരി തന്നെ, പ്രായപൂർത്തിയാകാത്തവരാണെങ്കിലും ശരി തന്നെ, അവരുടേതായ സമീപത്ത് സാന്നിധ്യം കൊണ്ട് അരുളുന്നവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിനെ ചൊല്ലിക്കേൽപ്പിക്കൽ സുന്നത്തുള്ളതാണ്.
ആയതുകൊണ്ട് തന്നെ മരണവേളകളിൽ ഈ ഒരു സുന്നത്തായ മരണ മയ്യത്തിനോട് മരണപ്പെടുന്ന വ്യക്തിയോട്, മരണാസന്നനായി കിടക്കുന്ന വ്യക്തിയോട് പാലിക്കേണ്ട കടമകളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യ കാര്യമാണ്. പരലോകത്തേക്ക് അവരുടേതായ പരലോക വിജയത്തിന് വേണ്ടിയിട്ട് നിദാനമായി ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ സാന്നിധ്യം കൊണ്ട് അരുളുന്നവർക്ക് ആ വ്യക്തിയോട് അവസാനമായി സക്കറാത്തിന്റെ വേളയിൽ ചെയ്യാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ ഒരു ദിക്റിനെ ആ മരണവേളയിൽ ശയ്യാവലംബിയായി കിടക്കുന്ന വ്യക്തിയുടെ, രോഗിയായി കിടക്കുന്ന ആളുടെ സമീപത്ത് പറഞ്ഞു കേൾപ്പിക്കുക, അവരെ കൊണ്ട് ഓർമ്മിപ്പിക്കുക. അവരെ ഒരിക്കലും ഫോഴ്സ് ചെയ്യിപ്പിക്കാൻ പാടില്ല. അവരുടെ അടുത്ത് നാം ചൊല്ലിക്കേൾപ്പിക്കുക, അവരെ ഓർമ്മിപ്പിക്കുക. അതും വളരെ മയമായ നിലക്കായിരിക്കണം. വല്ല ഗൗരവത്തോടു കൂടിയോ അല്ലെങ്കിൽ അവരെ കൊണ്ട് പറയി പറയുക പറഞ്ഞ് ഫോഴ്സ് ചെയ്യിപ്പിച്ചില്ല. അവർ സ്വമേധയാ ഓർത്ത് അവർ പറയുന്ന ഒരു തരത്തിൽ വളരെ സൈലൻ്റ് ആയിക്കൊണ്ട് പറയുക. ഇനി ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാലോ, മരണവേളയിൽ കിടക്കുന്ന ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ വേറെ സംസാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ അത് മതിയാകും. ആയതുകൊണ്ട് തന്നെ നാം നമുക്ക് നമ്മുടേതായ വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നാം സാന്നിധ്യം കൊണ്ടരുളുന്ന മരണവേളകളിൽ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളോ അയൽക്കാരോ ഉറ്റവരോ ഒക്കെ ഈ വേളകളിൽ നാം എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഇത് കേൾക്കുന്നവർ ഈ രൂപത്തിൽ അവർക്ക് നാം ഈ പരിശുദ്ധമായ ഈ ഒരു വചനം ചൊല്ലിക്കേൾപ്പിക്കുന്നതിൽ നാം പ്രത്യേകമായ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതാണ് നാം അവിടെ ചെയ്യാനുള്ളതല്ലാതെ ബഹളവും ഒച്ചപ്പാടും കരച്ചിലും കൂട്ടനിലവിളിയുമായിട്ട് ഒരു പരിഭ്രാന്തമായ ഒരു സീൻ ഉണ്ടാക്കിയെടുക്കലല്ല ചെയ്യേണ്ടത്. ഈമാനുള്ള ഇഖ്ലാസുള്ള ആളുകൾ പരലോകത്തിലും പരിശുദ്ധമായ ആ ദീനിൻ്റെതായ തത്വസംഹിതകളെ നെഞ്ചോട് ചേർക്കുന്ന ഈമാനുള്ള മുഖ്ലിസീങ്ങളായിട്ടുള്ള ആളുകളൊക്കെ ഈ നിലക്കുള്ളൊരു സമീപനമായിരിക്കണം സ്വീകരിക്കേണ്ടത്. ഇൻഷാ അള്ളാഹ് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് കൂടി നിങ്ങൾ ഈ ഒരു ചെറിയ ഒരു വിവരം, ചെറുതാണെങ്കിലും ഇത് പ്രാവർത്തികമാക്കുന്നവർക്ക് ലഭിക്കുന്ന നേട്ടമെന്നുള്ളത് ആത്യന്തികമായിട്ടുള്ള വിജയമാണ്. അള്ളാഹു തആല ആ വിജയം കൈവരിച്ചവരിൽ ഉൾപ്പെടാൻ അള്ളാഹു തആല സാധുക്കളായ നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു വിവരം നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് കൂടി നിങ്ങൾ അറിയിച്ചു കൊടുക്കുക. മറ്റൊരു അറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.